പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരു കിടിലൻ ഒരു ഡിജിറ്റൽ വിസിറ്റിംഗ് കാർഡ് എങ്ങനെ നമുക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് നിർമ്മിക്കാം നോക്കാം. അപ്പോൾ ഞാനിവിടെ ഫോൺ എടുത്തിരിക്കുകയാണ്. ഫോണിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഞാനിവിടെ വരച്ച് കാണിച്ചിരിക്കുന്നത്. ഇതൊരു ഡിജിറ്റൽ വിസിറ്റിംഗ് കാർഡാണ്. ഇതൊരു ഡിജിറ്റൽ വിസിറ്റിംഗ് കാർഡാണ്. ഈ ഒരു വിസിറ്റിംഗ് കാർഡ് എന്ന് പറയുന്നതിനകത്തുള്ള പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഇതിനകത്ത് ഈ ഫോൺ നമ്പറിൽ ആരെങ്കിലും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഫോൺ നമ്പറിലേക്ക് കോള് പോകത്തക്ക രീതിയിൽ ഡയലിംഗ് പാഡിലേക്ക് വരും. ഇനി അതല്ല, അവിടെ താഴെ ഉള്ള വാട്സാപ്പിൻ്റെ ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വാട്സാപ്പിലേക്ക് പോയി ചാറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. ഓക്കെ, ഇതേപോലെ വാട്സാപ്പ് ചാറ്റിലേക്ക് പോകാൻ സാധിക്കും. ഇനി ഫോൺ നമ്മുടെ ഇമെയിൽ അഡ്രസ്സിലാണ് ക്ലിക്ക് ചെയ്യുന്നതെങ്കിൽ അന്നേരം തന്നെ ജിമെയിൽ ഓപ്പൺ ചെയ്യാനും ജി ഇമെയിൽ നമുക്ക് സെൻഡ് ചെയ്യാനും സാധിക്കും. എന്ന് പറഞ്ഞാൽ ഇത് ക്ലിക്കബിൾ ആയിട്ടുള്ള ഒരു ഡിജിറ്റൽ വിസിറ്റിംഗ് കാർഡാണ്. ഇതിൽ കൊടുത്തിരിക്കുന്ന എല്ലാ ലിങ്കുകളും ക്ലിക്ക് ചെയ്യാൻ സാധിക്കും. ക്ലിക്ക് ചെയ്താൽ അത് വർക്ക് ചെയ്യുന്ന ടൈപ്പിലുള്ള ഒരു ഡിജിറ്റൽ വിസിറ്റിംഗ് കാർഡാണ്. ഇതൊരു പി ഡി എഫ് ഡോക്യുമെൻ്റ് ആണ് യഥാർത്ഥത്തിൽ. ഇതുപോലെയുള്ള പി ഡി എഫ് ഡോക്യുമെന്റ് നമുക്ക് വാട്സാപ്പിലേക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അവർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാൻ സാധിക്കും. കോൾ ചെയ്യാനും വാട്സാപ്പ് മെസ്സേജ് അയക്കാനും ഇമെയിൽ അയക്കാനും ഒക്കെ സാധിക്കും. ഇതിനാണ് ഡിജിറ്റൽ വിസിറ്റിംഗ് കാർഡ് എന്ന് പറയുന്നത്. ഇത് എങ്ങനെ നമുക്ക് പെട്ടെന്ന് നിർമ്മിക്കാം, ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് എങ്ങനെ നിർമ്മിക്കാം എന്ന് നോക്കാം. ഇതിനുപയോഗിക്കുന്ന ഒരു അടിപൊളി ടൂളാണ് ക്യാൻവ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ. ക്യാൻവ എന്നാണ് ഈ ആപ്ലിക്കേഷൻ്റെ പേര്. ഈ ആപ്ലിക്കേഷൻ ഫ്രീ ആണ്. നമുക്ക് കമ്പ്യൂട്ടറിലും മൊബൈലിലും രണ്ടിലും ഈ ആപ്ലിക്കേഷൻ അവൈലബിൾ ആണ്. കമ്പ്യൂട്ടറിലാണെങ്കിൽ ക്യാൻവ ഡോട്ട് കോം എന്ന് പറയുന്ന സൈറ്റ് അവൈലബിൾ ആണ്. മൊബൈലിലാണെങ്കിൽ ക്യാൻവ എന്ന മൊബൈൽ ആപ്ലിക്കേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ ഈ ക്യാൻവയിലേക്കൊന്ന് വരികയാണ്. ക്യാൻവയിലേക്ക് വന്ന് നമ്മളൊരു അക്കൗണ്ട് ആദ്യം എടുക്കുക. ഒരു ഫ്രീ ആയിട്ടൊരു അക്കൗണ്ട് നമുക്ക് ഇവിടെ ഓപ്പൺ ചെയ്യാൻ സാധിക്കും. ഫ്രീ ആയിട്ടൊരു അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് നമ്മൾ ഇതിനകത്തേക്ക് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് നമുക്ക് ഡിജിറ്റൽ വിസിറ്റിംഗ് കാർഡ് എന്ന ടെംപ്ലേറ്റ്സ് നമുക്ക് സെർച്ച് ചെയ്യാം. ഇതിനകത്ത് നിരവധി ടെംപ്ലേറ്റ്സ് ഉണ്ട്. അപ്പോൾ അതിലൊന്നാണ് ഡിജിറ്റൽ വിസിറ്റിംഗ് കാർഡ്. ഇപ്പോൾ ഡിജിറ്റൽ വിസിറ്റിംഗ് കാർഡ് എന്നുള്ള ടെംപ്ലേറ്റ് നമ്മളിവിടെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നിരവധി ടെംപ്ലേറ്റ്സ് ഇതേപോലെ ലഭിക്കും. ഹൊറിസോണ്ടൽ ആയിട്ടുള്ളതുണ്ട്, വെർട്ടിക്കൽ ആയിട്ടുള്ളതുണ്ട്, ഇങ്ങനെ നിരവധി ടെംപ്ലേറ്റ്സ് നമുക്ക് കാണാൻ സാധിക്കും. ഇതിനകത്ത് പെയ്ഡ് ടെംപ്ലേറ്റ്സ് ഉണ്ട്, ഫ്രീ ടെംപ്ലേറ്റ്സ് ഉണ്ട്. ഒരു അൻപത് ശതമാനത്തോളം ഫ്രീ ടെംപ്ലേറ്റ്സ് ആണ്. അപ്പോൾ ഇത് നമ്മൾ എടുക്കുവാണെങ്കിൽ ഇതിനകത്ത് നമുക്ക് ഇഷ്ടമുള്ള ഒരു ഡിജിറ്റൽ വിസിറ്റിംഗ് കാർഡിൻ്റെ ടെംപ്ലേറ്റ് നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ഇതേപോലെ ഞാൻ നേരത്തെ കാണിച്ചതുപോലത്തെ ആണെങ്കിൽ വെർട്ടിക്കലായിട്ടുള്ള ടെംപ്ലേറ്റ്സ് എടുക്കുന്നതാണ് നല്ലതെന്ന് പറയുന്നത്. ഇപ്പം ഞാൻ എടുത്തത് ഈ ഒരു ടെംപ്ലേറ്റ് ആണ്. ഇത് നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ കസ്റ്റമൈസ് this template എന്ന് പറയുന്ന ഓപ്ഷൻ ലഭിക്കും. അപ്പോൾ ഇതിനെ നമ്മൾ കസ്റ്റമൈസ് ചെയ്യാൻ പോവുകയാണ്. ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പർ, അതേപോലെ തന്നെ ഇമെയിൽ അഡ്രസ്സ് എല്ലാം ചേഞ്ച് ചെയ്യാൻ പോവുകയാണ്. ഫോട്ടോയൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്യാം. അപ്പോൾ ഈ വന്നിരിക്കുന്ന ടെംപ്ലേറ്റിനകത്ത് ഞാൻ ആദ്യം ഈ ഫോട്ടോ ചേഞ്ച് ചെയ്യാൻ പോവാണ്. ഫോട്ടോയുടെ പുറത്ത് ക്ലിക്ക് ചെയ്തിട്ട് അത് ഡിലീറ്റ് ചെയ്തു. അവിടെ മറ്റൊരു ഫോട്ടോ നമുക്ക് വെക്കാൻ വേണ്ടിയിട്ട് ഇവിടെ തന്നെ അപ്ലോഡ് ഫോട്ടോ ഓപ്ഷൻ ഉണ്ട്. അപ്ലോഡിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കമ്പ്യൂട്ടറിൽ കിടക്കുന്ന ഏത് ഫയൽ നമുക്ക് ഇവിടെ കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ ഞാൻ ഇതിലേക്ക് എൻ്റെ ഒരു ഫോട്ടോയാണ് കൊണ്ടുവന്നത്. ഓക്കെ, ആ ഫോട്ടോ ഇവിടെ കൊണ്ടുവന്നു. ആ ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്തപ്പോൾ അതിവിടെ വന്നു. ഇത് നമുക്ക് ഇതിനകത്തേക്ക് ഡ്രാഗ് ചെയ്തിടാൻ പറ്റും. ഡ്രാഗ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഫോട്ടോ എൻ്റെ അകത്ത് വരും. പേരിൻ്റെ അവിടെ ഡബിൾ ക്ലിക്ക് ചെയ്തിട്ട് പേര് നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ Jesley A L കൊടുത്തു.
Google certified digital marketer, okay, certified digital marketer എന്ന് ആക്കി കൊടുത്തു. ഇനി നമ്മുടെ അഡ്രസ്സ് അഡ്രസ്സ് കൊടുക്കേണ്ട സ്ഥലത്ത് നമ്മുടെ അഡ്രസ്സ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ കോപ്പി പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ നമ്മുടെ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ അഡ്രസ്സ് കൊടുക്കുകയാണ്. ട്രെയിനിങ് എല്ലാം ഓൺലൈനാണ്. ഡിജിറ്റൽ മാർക്കറ്റിംഗ് ട്രെയിനിങ് പ്രോഗ്രാംസ് ഒക്കെ ഓൺലൈനാണ്. അതിൽ ഓഫീസ് തിരുവനന്തപുരത്തും കണ്ണൂരുമാണ് ഉള്ളത്. അപ്പോൾ ഞാൻ തിരുവനന്തപുരത്തെ ഓഫീസിൻ്റെ അഡ്രസ്സ് കൊടുത്തു. അതേപോലെ ഫോൺ നമ്പറിൻ്റെ അവിടെ ഫോൺ നമ്പറിൻ്റെ അവിടെ നമുക്ക് ഫോൺ നമ്പർ കൊടുത്തിട്ട് അതിനെ നമുക്ക് ലിങ്ക് ആക്കി മാറ്റണം. ഇതിനെ ലിങ്ക് ആക്കി മാറ്റാൻ ഇത് കൊടുത്തതിന് ശേഷം അത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ലിങ്ക് എന്നൊരു ഓപ്ഷൻ കിട്ടും. ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് അതേ ഫോൺ നമ്പർ തന്നെ ഇവിടെ പേസ്റ്റ് ചെയ്തിട്ട് എൻ്റർ അടിക്കുക. എൻ്റർ അടിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഡൺ എന്നുള്ള ഓപ്ഷൻ കിട്ടും. ഡണ്ണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു ക്ലിക്കബിൾ ലിങ്കായി മാറും. ആ ഫോൺ നമ്പറിൽ ആരെങ്കിലും ആരെങ്കിലും ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ കോൾ ചെയ്യാൻ, ഡയൽ ചെയ്യത്തക്ക രീതിയിലേക്ക് മാറും. ഇനി ഇമെയിൽ അഡ്രസ്സ്, ഇമെയിൽ അഡ്രസ്സും നമ്മുടെ ഇമെയിൽ അഡ്രസ്സ് കൊടുക്കുക. ഇപ്പം ഞാൻ നമ്മുടെ ഇമെയിൽ അഡ്രസ്സ് ഇവിടെ കൊടുത്തു. ഇതിനെ ഇമെയിലാക്കി ലിങ്കാക്കി മാറ്റുക. സെലക്ട് ചെയ്തിട്ട് ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇമെയിൽ അഡ്രസ്സ് അവിടെ പേസ്റ്റ് ചെയ്തിട്ട് എൻ്റർ അടിക്കുക. എൻ്റർ അടിച്ചു കഴിഞ്ഞാൽ ഇത് മെയിൽ ടു എന്ന് പറയുന്ന ഒരു ലിങ്കായിട്ടങ്ങ് മാറും. കൊടുത്ത് ഡൺ കൊടുത്തു കഴിഞ്ഞാൽ അതും ക്ലിക്കബിൾ ലിങ്കായി കഴിയും. അതേപോലെ തന്നെ വെബ്സൈറ്റ് അഡ്രസ്സ് നമുക്ക് ചേഞ്ച് ചെയ്യാം. വെബ്സൈറ്റ് അഡ്രസ്സിന് പകരം നമുക്ക് വാട്സാപ്പ് ചാറ്റ് ലിങ്ക് വേണമെങ്കിൽ ഈ ലിങ്ക് കൊടുക്കുക. W A dot M E എന്ന് പറഞ്ഞിട്ടുള്ള ഫോൺ നമ്പർ അടക്കുന്ന ഈ ലിങ്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വാട്സാപ്പ് ചാറ്റ് ലിങ്കാക്കി മാറ്റാൻ സാധിക്കും. ഓക്കെ, വാട്സാപ്പ് ചാറ്റ് ലിങ്കാക്കി മാറ്റാൻ പോവാണ് ഈ ഒരു നമ്പറിനെ. ഇത് സെലക്ട് ചെയ്തിട്ട് ഇതിനെ നമുക്ക് വാട്സാപ്പ് ചാറ്റ് ലിങ്കാക്കി മാറ്റുകയാണ്. എൻ്റർ കൊടുത്തു, ഡൺ കൊടുത്തു. ഇത് വാട്സാപ്പ് ചാറ്റ് ലിങ്കായി. ഇനി നമ്മുടെ അഡ്രസ് ലൊക്കേഷനും നമുക്ക് ഇതേപോലെ ലിങ്കാക്കി മാറ്റാൻ പറ്റും. ഗൂഗിളിൽ നിന്ന് നമ്മുടെ അഡ്രസ്സിൻ്റെ ലിങ്ക് എടുത്ത്, നമ്മുടെ ഗൂഗിൾ മാപ്പിൻ്റെ ലിങ്ക് എടുത്ത് ഇത് ലിങ്കാക്കി മാറ്റാൻ സാധിക്കും. അതുമാത്രമല്ല, ഈ കൊടുത്തിരിക്കുന്ന ഓരോ ഓബ്ജക്റ്റും ലിങ്കാക്കി മാറ്റാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഫോൺ നമ്പറിൻ്റെ ഈ ഒരു ഐക്കൺ അല്ലെങ്കിൽ ഇത്രയും സംഗതികൾ ലിങ്കാക്കി മാറ്റണമെങ്കിൽ അത് സെലക്ട് ചെയ്തിട്ട് ഇവിടെ നമുക്ക് ലിങ്ക് ചൂസ് ചെയ്യാൻ പറ്റും. ലിങ്ക് ചൂസ് ചെയ്തിട്ട് അവിടെ നമ്മുടെ ഫോൺ നമ്പർ കൊടുത്തിട്ട് എൻ്റർ അടിച്ചു കഴിഞ്ഞാൽ അതും ഒരു ലിങ്കായി മാറും. എന്ന് പറഞ്ഞാൽ ഇതിലുള്ള ഓരോ ഓബ്ജക്റ്റും നമുക്ക് ലിങ്കാക്കി മാറ്റാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന ഈ ഒരു ഡിജിറ്റൽ വിസിറ്റിംഗ് കാർഡിൻ്റെ ഔട്ട്പുട്ട് എടുക്കുമ്പോഴാണ് ശ്രദ്ധിക്കേണ്ടത്. ഔട്ട്പുട്ട് നമ്മൾ ഇവിടെ എടുക്കുമ്പോൾ പി ഡി എഫ് ഔട്ട്പുട്ട് എടുത്തെങ്കിൽ മാത്രമേ ഈ ലിങ്കുകളെല്ലാം വർക്ക് ചെയ്യത്തുള്ളൂ. ഇവിടെ നിന്ന് ഡൗൺലോഡ് എടുക്കുക, പി ഡി എഫ് സ്റ്റാൻഡേർഡ് എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഏതിൻ്റെ ഔട്ട് ഏതാണോ ഔട്ട്പുട്ട് എടുക്കുന്നത്, ഇതിനകത്ത് രണ്ട് പേജുകളുണ്ട്. അതിൽ നമുക്ക് ആദ്യത്തെ പേജ് മാത്രം മതി. ഡൺ കൊടുത്തു. അതിനുശേഷം നമ്മളിവിടെ നിന്ന് ഡൗൺലോഡ്. ഇതിനകത്ത് ഏതെങ്കിലും പെയ്ഡ് സാധനം ഇരിപ്പുണ്ടെങ്കിൽ ഡൗൺലോഡ് ഫ്രീ വാട്ടർമാർക്ക് ഡ്രാഫ്റ്റ് എന്ന് കൊടുത്താൽ മതി. ഫ്രീ ആയിട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്ത് എടുക്കാൻ സാധിക്കും.
അപ്പോൾ ഞാനിപ്പോൾ ഡൗൺലോഡ് ചെയ്തെടുത്ത പി ഡി എഫ് ഡോക്യുമെൻ്റ് അല്ലെങ്കിൽ പി ഡി എഫ് വിസിറ്റിംഗ് കാർഡാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിനകത്ത് ഞാൻ ഈ ഫോൺ നമ്പറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫോൺ കോൾ ചെയ്യും. വാട്സാപ്പ് വാട്സാപ്പിലേക്ക് അയച്ചു കൊടുക്കുകയാണെങ്കിൽ അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കോൾ ചെയ്യാൻ പറ്റും ആൾക്കാർക്ക്. അതേപോലെ തന്നെ വാട്സാപ്പ് ചാറ്റ് ലിങ്കിലേക്ക് പോകാൻ പറ്റും, ഇമെയിൽ അയക്കാൻ പറ്റും. ഇതെല്ലാം ഇതിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ നല്ലൊരു ആപ്ലിക്കേഷനാണ് ഈ ക്യാൻവ. ക്യാൻവ ഉപയോഗിച്ചുകൊണ്ട് ഇതേപോലത്തെ ഡിസൈൻസ് ചെയ്യാൻ പറ്റും. അതിനെ നമുക്ക് ഡിജിറ്റൽ വിസിറ്റിംഗ് കാർഡാക്കി മാറ്റാനുള്ള ടെംപ്ലേറ്റ്സും ഒക്കെ ഇതിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ നടത്താറുള്ള രണ്ട് മണിക്കൂർ സൗജന്യ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കെടുക്കുവാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Thank you. Have a nice day.